ഇടുങ്ങിയ വഴിയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് തട്ടുന്നു. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മൾ ഇടുങ്ങിയ വഴിയിലോട്ട് വരുമ്പോൾ നമ്മുടെ സ്വന്തം നാടാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിലോട്ടായിരിക്കും വണ്ടി വരുന്നത്. ഒന്നാമത്തെ കാരണം, നമ്മുടെ ബ്ലഡ് റിലേഷനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും ആ വാതിക്കെ നിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പോകേണ്ട സൈഡിലോട്ട് നമ്മൾ തിരിച്ചു വെക്കും. മാനുവൽ വണ്ടിയാണെങ്കിൽ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കും, അങ്ങോട്ട് ഓടിക്കയറും, വണ്ടി തട്ടും. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്, ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ ബ്രേക്കിന് ഒരു ആക്സിലേറ്റർ കൊടുക്കും, തിരിഞ്ഞിരിക്കുന്ന ഏത് സൈഡാ അങ്ങോട്ട് തട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമുക്ക് എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക. നമ്മൾ മറ്റുള്ളവരെ വിചാരിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആലോചിച്ചോ വണ്ടി എടുക്കാതിരിക്കുക. ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി ഇങ്ങനെ ഒരു ഇടുങ്ങിയ വഴിയിൽ വന്നാൽ നമ്മുടെ ഫ്രെയിം, ഫ്രണ്ട് ഫ്രെയിം ഇല്ലേ, ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ ഈ നിൽക്കുന്ന ആശാനെ കണ്ടോണം. ആ ആശാൻ കോർണറിൽ കണ്ട മതിലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ആ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ഫുള്ള് തിരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് തട്ടാതെ മുന്നോട്ട് വരാൻ പറ്റും. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ ഒന്നും നോക്കരുത്. നോക്കാതെ കറക്റ്റ് ആ ഫ്രെയിം പിടിച്ച് വന്നാൽ ഉറപ്പായിട്ടും നമുക്ക് വണ്ടി മുന്നോട്ട് എടുക്കാൻ പറ്റും. രണ്ട്, പുറത്ത് നിന്ന് നിങ്ങളെ പാനിക്കാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആളോട് നിങ്ങൾ പറയണം, അകത്ത് കയറിക്കോ, ഞാൻ ടൈം എടുത്തിട്ട് വീട്ടിലോട്ട് വണ്ടി കയറ്റിക്കോളാം. നിങ്ങളെ പാനിക്കാക്കുന്ന ആളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി എടുക്കാതിരിക്കുക.